ഇരുളുമായും എൻ്റെ മനസ്സിൽ ദീപമായി തെളിഞ്ഞു.
സർവശക്തിയുള്ള ദൈവമായ കർത്താവായ നമ്മുടെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ, അവിടുത്തെ തിരുനാമം എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. പുത്രൻ മുഖാന്തരം നമ്മെ സന്ദർശിച്ച നിത്യനായ ദൈവം, പുത്രനിൽ വെളിപ്പെട്ട ദൈവസ്നേഹം നമ്മുടെ പാപപരിഹാരത്തിനായി നമ്മുടെ പാപശാപരോഗങ്ങളെല്ലാം ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവിടുത്തെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യവും നിത്യരക്ഷയും നിത്യജീവനും പ്രദാനം ചെയ്ത ദിവ്യസ്നേഹം ഇതുവരെയും നമ്മളെ വഴി നടത്തിക്കൊണ്ടുവന്നു. ആ സത്യസ്നേഹത്തെ നമുക്ക് ആഴത്തിൽ തിരിച്ചറിയുവാൻ, അറിയേണ്ടതുപോലെ നാം അത് തിരിച്ചറിയുവാനും അനുഭവിക്കുവാനും ക്രിസ്തീയ ജീവിതം അനുഭവേദ്യമായി ആസ്വാദ്യമായി മറ്റുള്ളവരുടെ മുമ്പിൽ അത് പരിമളം വീശുന്നതായി മറ്റുള്ളവർക്ക് സാക്ഷ്യമേകുന്നതായി തീരുവാൻ തക്കവണ്ണം നമ്മെ സഹായിപ്പാൻ നമ്മോട് കൂടെയുള്ള പരിശുദ്ധാത്മാവാം ദൈവം അവിടുത്തെ തിരുനാമവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നേക്കും നമ്മളോടുകൂടെ ഇരിക്കുവാൻ കർത്താവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് അവിടുന്ന് വാഗ്ദത്തം ചെയ്തു. പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിപ്പീനെന്ന് പറഞ്ഞ് പെന്തിക്കോസ്തിന്റെ ദിവസം സമ്പൂർണ്ണമായി ഇറങ്ങി വന്ന് നമ്മോടുകൂടെ നമ്മളെ വഴി നടത്തുവാൻ, സഭയെ അതിനെ വഴി നടത്തുവാൻ എന്ന് നമ്മളോട് കൂടെയുള്ള പരിശുദ്ധാത്മാവാൻ ദൈവം തുടർന്ന് നമുക്ക് ഈ തിരുവെഴുത്തുകളെ വ്യാഖ്യാനിച്ച് തരികയും നമ്മൾക്കത് ഗ്രഹിപ്പിക്കു ഗ്രഹിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയക്കണ്ണുകളെ ആന്തരിക നയനങ്ങളെ പ്രശോഭിക്കുകയും ചെയ്യുമാറാകട്ടെ. അതുകൂടെ ദൈവശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം നമുക്ക് കേൾക്കുന്ന ഒരു ചെവി നമുക്ക് തരട്ടെ. കാണുന്ന ഒരു കണ്ണ്, കേൾക്കുന്ന ഒരു ചെവി, തിരിച്ചറിയുന്ന ഒരു ഹൃദയം സദാ ഞങ്ങൾക്ക് എപ്പോഴും തരണമേ എന്ന് നമ്മൾ ആവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത് എപ്പോഴും നമ്മൾക്കുണ്ടായിരിക്കാൻ ശ്രമിക്കണമെന്ന് അവിടെ പ്രബോധിപ്പിക്കുന്നുമുണ്ട്. കാണുന്ന കണ്ണ്, കേൾക്കുന്ന ചെവി, തിരിച്ചറിയുന്ന ഹൃദയം. കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിലും തുടർന്ന് വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ ശ്ലീഹായിൽ കൂടെ ആസിയയിലെ സപ്തസഭകൾക്ക് എഴുതുന്ന ദൂതിലുമെല്ലാം അവസാനം ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് കൂടെ കൂടെ പറയുന്നുണ്ട്. എല്ലാവർക്കും ചെവിയുണ്ട്, പക്ഷെ കേൾക്കത്തക്കവണ്ണമുള്ള ഒരു ചെവി നമ്മുടെ ആത്മമനുഷ്യൻ്റെ, അകത്തെ മനുഷ്യനെ, ആന്തരിക മനുഷ്യൻ്റെ ആ ബോധതലത്തിൻ്റെ അവിടെ ദൈവശബ്ദം കേൾക്കുവാനും ദൈവഹിതം തിരിച്ചറിയുവാനും നമുക്ക് ഇടയായി തീരട്ടെ. അതുപോലെ തന്നെ കാണുന്നുണ്ട്, പക്ഷേ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ, ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയുവാൻ നമ്മുടെ ഉൾനയനങ്ങളെ പ്രകാശിപ്പിക്കണം. ആത്മലോകത്തിലെ ആത്മീക സത്യങ്ങൾ തിരിച്ചറിയുവാൻ, തിരുവചനത്തിൻ്റെ ആഴങ്ങൾ ഗ്രഹിക്കുവാൻ നമ്മുടെ ആന്തരിക നയനങ്ങൾ തുറക്കപ്പെടണം. നമ്മുടെ ഹൃദയ കണ്ണുകൾ പ്രകാശിപ്പിക്കണം.
നമുക്ക് ബുദ്ധി, തിരിച്ചറിയുന്ന ഹൃദയം, നമ്മുടെ ഹൃദയം എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുകയും ദൈവഹിതത്തിന് വിരുദ്ധമായത് വരുമ്പോൾ അത് തിരിച്ചറിയുവാൻ, ഡിസേൺ ചെയ്യുവാനായിട്ടുള്ള ഒരു കൃപ, ഇതെല്ലാമാണ് ദൈവം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദൈവം നമുക്ക് തരുന്നതും അതാണ്. കർത്താവെ, ഞങ്ങൾക്ക് ഇവ എപ്പോഴും തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ദയ നിരന്തരമാണെന്നാണ് നമ്മൾ ഈ സങ്കീർത്തനത്തിൽ ഇപ്പോൾ നൂറ്റി ചിന്തിക്കുന്ന നൂറ്റി മുപ്പത്തി ആറിൽ ചിന്തിച്ചു കൊണ്ടുവരുന്നത്. കർത്താവിൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന്, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് മലയാളത്തിൽ പറയും. അത് ഇംഗ്ലീഷിൽ ചില ട്രാൻസ്ലേഷനിൽ വ്യത്യാസമായിട്ടുണ്ട്. His love is eternal എന്ന് പറയും. Give thanks to the greatest of all gods, his love is eternal, his love is eternal. നിത്യസ്നേഹം, നിത്യസ്നേഹം എന്ന് വരും. എന്നാൽ എൻ ആർ എസ് സി പോലെയുള്ള ന്യൂ റിവൈസ്ഡ് സ്റ്റാൻഡേർഡ് വേർഷനിലൊക്കെ ആ വാക്യം വരുമ്പോഴത്തേക്കും അത് ഇച്ചിരി വ്യത്യാസമായിട്ടാണ്. അർത്ഥമെല്ലാം ഒരു തരത്തിൽ ഒന്ന് തന്നെ, പക്ഷേ അതിൻ്റെ ആ ഇംഗ്ലീഷ് ഭാഷയുടേതായിരിക്കും വിവിധ ആ ഒരു വ്യത്യസ്ത ശൈലികൾ അതിനകത്തുണ്ട്, വാക്കുകൾ അതിനകത്ത് കാണാൻ പറ്റും. അതും for his steadfast love endures for ever. ഇവിടെ പറയുന്നത് steadfast love endures for ever, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പറയുന്നതിൻ്റെ ഒരു ഇത്. മറ്റേ ഗുഡ് ന്യൂസിൻ്റെ ഇതുപോലെയുള്ള ഇതിലൊക്കെ വരുമ്പോൾ his love is eternal എന്ന് പറയുന്നത്, നിത്യമാണ് അവൻ്റെ സ്നേഹമെന്ന്. എന്നാൽ ഇവിടെ ദൈവത്തെ സ്തുതിക്കുക, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പറയുന്ന ഈ നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ നമ്മൾ ആദ്യത്തെ നാല് പോർഷൻ ദൈവത്തോടുള്ള ബന്ധത്തിലാണ് ചിന്തിച്ചത്. തുടർന്ന് ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ സൃഷ്ടിയോടുള്ള ബന്ധത്തിലാണ് സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ സൃഷ്ടി, അത് നമ്മൾ ഓരോന്നിലും അവിടുത്തെ മഹത്വം ദർശിക്കാൻ സാധിക്കും. എത്ര അതിശയകരമായി ദൈവം ഓരോന്നും സൃഷ്ടിച്ചിരിക്കുന്നല്ലേ. അത് നമ്മൾ ചിന്തിക്കും തോറും നമുക്ക് എന്താ മനസ്സിലാകുന്നത്? നമ്മളൊന്നുമല്ല, ദൈവത്തിൻ്റെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. ദൈവം എത്ര മഹത്വവാനാണ്, ദൈവം എത്ര നമ്മുടെ സൃഷ്ടാവാൻ ദൈവം എത്ര അല്ലേ, നമ്മൾ പറയും സർവശക്തിയുള്ള ദൈവം, സൃഷ്ടാവാം ദൈവം, പിതാവാം, എത്ര മഹത്തരമാണ് ആ ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തികൾ. നമുക്കെല്ലാത്തിലും അതിൽ ദൈവത്തിൻ്റെ കരവിരുത് കാണാൻ പറ്റും. ഞാൻ ഓർപ്പിച്ചിട്ടുണ്ടോ എന്നറിയില്ല, മൂന്ന് പുസ്തകങ്ങളുണ്ടെന്ന് പറയും ദൈവത്തെ കാണാൻ. ഒന്ന് തിരുവെഴുത്ത് ഉണ്ട്, ദൈവത്തിൻ്റെ വചനമുണ്ട്. രണ്ട്, നമ്മുടെ ജീവിതമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കൂടെ ദൈവം സംസാരിക്കും, തിരുവെഴുത്തുകളിൽ കൂടെ ദൈവം സംസാരിക്കും, നമ്മുടെ ജീവിതത്തിൽ കൂടെ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൂടെയൊക്കെ ദൈവം നമ്മളോട് സംസാരിക്കും. മൂന്ന്, പ്രകൃതിയിൽ കൂടെ ദൈവം നമ്മളോട് സംഭാഷിക്കും. പ്രകൃതി പ്രകൃതിയിൽ കൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. യോബിനോട് നീ പറയുന്നു, നീ ചെന്ന് മത്സ്യത്തോട് സംഭാഷിക്കുക, അതിനെ ഉപദേശിക്കുമെന്ന്. ഓരോ ഇതിനോടും സംഭാഷിച്ചെന്ന് പറഞ്ഞാൽ അതൊരു ആത്മാവിൻ ആത്മീക തലത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്. നമ്മൾക്ക് ഉത്തരം തരുന്ന രീതിയിൽ അതിൻ്റെ ഓരോ ഇതും നമുക്ക് വെളിപ്പെടുത്തി തരും അല്ലേ. ആകാശത്തിലെ പറവകളെ നോക്കാൻ പറഞ്ഞപ്പോൾ നമ്മളോട് സംസാരിക്കുക, എന്താണ് കരുതുന്ന ഒരു ദൈവമുണ്ട്. വയലിലെ താമരയെ നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കുമ്പോൾ സംസാരിക്കുക, എന്താണ് കരുതുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ അണിയിച്ചൊരുക്കുവാൻ തക്കതായ, നിനക്ക് ആവശ്യമായി പ്രദാനം ചെയ്യുവാൻ തക്കതായ ഒരു ദൈവമുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ഡയലോഗ്, ഒരു സൈലന്റ് ഡയലോഗ് നമുക്ക് ഈ പ്രകൃതി നിന്നൊക്കെ ലഭിക്കും. അത് വ്യത്യ ദൈവത്തെ വിട്ടല്ല, അന്യമായിട്ടല്ല, പ്രകൃതി സ്നേഹി അങ്ങനെയല്ല, അതിൻ്റെ തലത്തിലേക്ക് നമ്മൾ പോകരുത്. അതൊക്കെ നമ്മളുടെ ഈ പാർഷ്യലായിട്ട് നമ്മളെ ദൈവസ്നേഹത്തിന് അകറ്റുന്നതാണല്ല. കാരണം ദൈവം നമ്മളോട് എപ്പോഴും ആവശ്യപ്പെടുന്ന എന്താണ്? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തി കൊണ്ടും കൂടി ദൈവത്തെ സ്നേഹിക്കണം, അല്ലെ? ആ സ്നേഹത്തിൽ ഉൾക്കൊണ്ട് വേണം എല്ലാറ്റിനെയും സ്നേഹിക്കുവാൻ. അതിനെ വിട്ടിട്ട് വേറെ പ്രകൃതി സ്നേഹികളുണ്ട്, മൃഗസ്നേഹികളുണ്ട്, ശരിയാണ്, അല്ല. പക്ഷെ ദൈവത്തിൽ വരുമ്പോൾ ഇതെല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയാണെന്നുള്ളതിൽ എല്ലാം ദൈവത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ആ ദൈവസ്നേഹത്തിൽ ഇതെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. നീതിമാൻ തൻ്റെ മൃഗത്തിന്റെ പ്രാണാനുഭവം അറിയുന്നു എന്ന് പറയുന്നത്. ഒരു മൃഗത്തിന്റെ അതിൻ്റെ പോലും ആവശ്യങ്ങൾ ഒരു നീതിമാനായ ഒരു മനുഷ്യനറിയാം. കാരണം ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ അത്. അപ്പൊ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതെല്ലാം നല്ലത്. ദൈവത്തെ കൂടാതെ അനേകർ പ്രകൃതി സ്നേഹികളാണ്, അനേകർ എന്തെല്ലാം സ്നേഹത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അതൊന്നും യഥാർത്ഥമേതല്ല, അതെല്ലാം ദൈവത്തിന് അകന്നു പോകുന്നതാണ്. ദൈവികമല്ലാത്തതിലേക്ക്, സ്വാർത്ഥതയിലേക്കും സ്വയത്തിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നതാണ്. അതുപോലെ യോഗ എന്നൊക്കെ പറയുന്ന മെഡിറ്റേഷൻ രീതികളൊക്കെ അത് ദുഷ്ടാത്മാക്കളുടെ ബന്ധനത്തിലേക്ക് അനേകർ എത്തിച്ചേർക്കുകയാണ്. ആത്മലോകത്തിൽ പോയി പിടിവിട്ട പിടിവിട്ടു പോകുന്നവിടെ ആത്മതലങ്ങളിലേക്ക് ചെന്നിട്ട് എവിടെ പോകണം, എന്ത് ചെയ്യണം, ആത്മാവിങ്ങനെ അലഞ്ഞുഴലുന്നതായിട്ട് മാറുകയാണ്. ഒരു ലക്ഷ്യബോധമില്ലാതെ, ഒരു ദിശയറിയാതെ അതിനകത്ത് ചെന്നുപെടുന്നവർ അത്ഭുതങ്ങളോടങ്ങളൊക്കെ ചില സംഭവിക്കുമായിരിക്കും. അത് അവസാന കാലഘട്ടത്തിൽ വരും കൂടുതലായിട്ട് നടക്കുമെന്ന് വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണാൻ പറ്റുന്നത്. മൃഗത്തിന് അത്ഭുതങ്ങളും അടയാളം കാണിക്കേണ്ടതെന്ന് ശക്തി ശക്തി കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് വ്യാജമാണെന്നേ ഉള്ളൂ. വ്യാജമായ സകല അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും കൂടെ എന്ന് പറയുന്നത്. അതായത് ഇവിടെ നമ്മൾ കാണുകയാണ്, സൃഷ്ടിയോടുള്ള ബന്ധത്തിൽ ദൈവത്തെ സ്തുതിച്ചു. തുടർന്ന് പത്താമത്തെ വാക്യം മുതൽ ഇസ്രായേലിനോടും മറ്റുള്ള ജനങ്ങളോടും ജാതികളോടുമുള്ള ബന്ധത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ പറയുകയാണ്. എന്നാൽ ഇസ്രായേലിനോട് സ്തുതിക്കുന്ന ബന്ധത്തിൽ ഒരു പത്താമത്തെ വാക്യം നമ്മൾ കാണുകയാണ്, മിസ്രയീമിലെ കടിഞ്ഞൂലുകളെ സംഹരിച്ചവൻ സംഹരിച്ചവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. അവരുടെ ഇടയിൽ നിന്ന് ഇസ്രായേലിനെ പുറപ്പെടുവിച്ചവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും തന്നെ അവന്റെ ദയ എന്നേക്കുമുള്ളത്. ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ചവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. അതിന്റെ നടുവിൽ കൂടി ഇസ്രായേലിനെ കടത്തിയവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ തള്ളിയിട്ടവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. തുടർന്ന് പറയുക, തന്റെ ജനത്തെ മരുഭൂമിയിൽ കൂടി നടത്തിയവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. അപ്പൊ ആ പതിനഞ്ച് വാക്യങ്ങൾ വരെ നമുക്ക് ചിന്തിക്കാൻ തോന്നുന്നു. അതിൻ്റെ അടുത്തത് മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ, വിജാതിയരോടുള്ള രാജാക്കന്മാരോടുള്ള ബന്ധത്തിലുമൊക്കെ അവിടെ കാണുന്നുണ്ട്. അതായത് ഇവിടെ പറയുകയാണ്, മിസ്രയീമിലെ കടിഞ്ഞൂലുകളെ സംഹരിച്ചവൻ. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുതൽ നമ്മളിവിടെ കാണുന്നുണ്ട്. ഈ ഇസ്രായേൽ ജനത്തിന്റെ പുറപ്പാടിന്റെ ചരിത്രത്തോട് പറയുന്നുണ്ട്. ദൈവം ബലമുള്ള കരങ്ങൾ കൊണ്ട് ഇസ്രായേലിന്റെ മിസ്രയീമിന്റെ, അതായത് ഈജിപ്തിന്റെ അടിമത്തു നിന്നും, ഫറവോന്റെ അടിമത്തു നിന്നും ഇസ്രായേലിനെ നാനൂറ് സംവത്സരത്തെ അടിമത്തത്തിൽ നിന്നും അവരെ വിടർത്തി കൊണ്ടുവരുന്ന അത്ഭുത കാര്യം. അതിന് ദൈവം മോശ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന ദൈവമാണ് അല്ലേ? ദൈവത്തിന്റെ കരമാണ് എല്ലാം വ്യാപിച്ചു, മോശയല്ല. ആ കർത്താവ് യേശു ക്രിസ്തു ദൈവത്തെ വരും പറയും, മോശയല്ല നിങ്ങൾക്ക് അപ്പം തന്നത്, സ്വർഗത്തിലെ പിതാവത്രയെന്ന് പറയുന്നുണ്ട്. മന്ന കൊടുത്തത് മോശയല്ല. നമ്മൾ ചിന്തിക്കണം പറയുക, മനുഷ്യർ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർ മുഖാന്തരം ചെയ്യുമ്പോൾ നമ്മൾ അവരെ തന്നു ധരിക്കരുത്. ദൈവം കൃപ തോന്നി ത്രൂ ദം, അവരിൽ കൂടെ ദൈവം നമുക്ക് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവമാണ് ആത്യന്തികം എല്ലാത്തിൻ്റെയും സോഴ്സ്. ദാവീദ് പോലും തൻ്റെ ദേവാലയത്തിൻ്റെ തൻ്റെ മകനാണ് ദേവാലയം പണിയുന്നത് ദൈവം അരുളി ചെയ്തിട്ട് അതിനുവേണ്ടി എല്ലാം സ്വരുക്കൂട്ടി വെക്കുക. പൊന്ന്, വെള്ളി, കരം, കല്ല്, മരം എല്ലാം ദേവാലയം നിർമ്മിതിക്ക് വേണ്ടുന്നതെല്ലാം ദാവീദ് എല്ലാം സ്വരുക്കൂട്ടി വെക്കുക. എന്നിട്ട് അവസാനം ദാവീദ് പറയുന്നുണ്ട്, ദൈവമേ ഞങ്ങളിതൊന്നും തന്നില്ല, നിന്റെ കൈപ്പക്കൽ നിന്ന് വാങ്ങി ഞങ്ങൾ തിരിച്ചു തരുന്നതേ ഉള്ളൂ എന്ന്. ദൈവത്തിന്റെ പക്കൽ നിന്ന് വാങ്ങി തിരിച്ചു കൊടുക്കുന്നേ ഉള്ളൂ എന്ന്. എല്ലാം ദൈവത്തിൻ്റെതാണല്ലേ, നമ്മളൊന്നും കൊണ്ടുവന്നില്ല, എല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്, ദൈവത്തിന്റെ പരിപാലനമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ബോസ്റ്റിംഗ് ഒക്കെ മാറും, പ്രശംസയൊന്നും പിന്നെ നമുക്കില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിക്കാനില്ല. ക്രൂശ് എന്താ കാണിക്കുന്നത്? എൻ്റെ പാപത്തിന് വേണ്ടി എൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തം യേശുവായി മാറി. ഞാൻ തന്നെ തന്നെ ഒന്നുമല്ല, ഞാൻ വിശുദ്ധനല്ല, ഞാൻ ഒന്നുമല്ല, യോഗ്യതയില്ല, അയോഗ്യനാണ് ഞാൻ, എനിക്ക് പാപത്തിൻ്റെ ശമ്പളമാണ് മരണം ഏറ്റെടുക്കേണ്ടിയവരാരും ഞാൻ, എനിക്ക് പകരമായി യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. എൻ്റെ പാപശാപരോഗങ്ങളെല്ലാം അവൻ നീക്കി. ആ സ്നേഹമോർത്തിട്ടാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. അതിലാണ് എനിക്ക് പ്രശംസിക്കാനുള്ളത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിപ്പാനിട വരരുത് എന്ന് പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളും അങ്ങനെയായിരിക്കട്ടെ. ക്രൂശിൻ്റെ മഹത്വം, ദൈവം നമുക്ക് നൽകിയ രക്ഷ, ദൈവം തൻ്റെ വിലയേറിയ യാഗത്തിൽ കൂടെ നമുക്ക് നേടിത്തന്ന രക്ഷയുടെ ആഴവും അതിൻ്റെ പരപ്പും അതിൻ്റെ ഉയരവും വീതിയും നീളവും എല്ലാം നമുക്ക് ദൈവം ഗ്രഹിപ്പിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പറയാണ്, ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും തന്നെ അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ചവൻ അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അതിൻ്റെ നടുവിൽ കൂടി ഇസ്രായേലിനെ കടത്തിയവൻ അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഫറവോനെയും അവൻ്റെ സൈന്യത്തെയും ചെങ്കടലിൽ തള്ളിയിട്ടവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അധ്യായങ്ങളായിട്ട് ഇതിൻ്റെയൊക്കെ വിവരണം കാണാം. അത് നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണാനായിട്ട് പറ്റും. അത്ഭുതകരമായിട്ട് ദൈവം അവരെ നടത്തിക്കൊണ്ടുവരികയാണ്. ദൈവത്തിൻ്റെ അളവില്ലാത്ത ദയ. അവരെത്രമാത്രം എത്ര പ്രാവശ്യം മരുഭൂമി ദൈവത്തോട് മത്സരിക്കുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം ദൈവം ഒരു നീക്കുപോക്ക് കൊടുക്കുന്നുണ്ട്. മത്സരികളെ ദൈവം അകറ്റുന്നുണ്ട്. മത്സരികളെ ഈ ദൈവത്തിൻ്റെ ഉള്ളം വെറുക്കുന്നതാണ്. അവരെപ്പോഴും മത്സരിച്ചുകൊണ്ട് റിബല്യസ് നേച്ചർ എന്ന് പറയും. എപ്പോഴും എന്തിലും ഒരു എതിർപ്പ് അല്ലെങ്കിൽ ഒരു മൈനസ് അല്ലെങ്കിൽ ഒരു ന്യൂനത കണ്ടെത്തി അവർ കുറവുകൾ കണ്ടുപിടിക്കുന്നവരാണ്. അവർ ദൈവം കൂടെ നന്മകൾ കണ്ടുപിടിക്കുന്നില്ല. എന്തില്ല അത് മാത്രം അവർ കണ്ണിന് പാടും. എന്തുണ്ട്, ദൈവം എന്തെല്ലാം കൊടുത്തിട്ടുണ്ട്, എന്തെല്ലാം സമൃദ്ധിയായി ദൈവം നൽകി, അതവരുടെ കണ്ണിൽ പെടുന്നില്ല. ഇല്ലാത്തതിനെ ഓർത്ത് പരിഭവിക്കാനും അതിൽ കുറ്റപ്പെടുത്താനും തന്നെ ഉള്ള ഒരു ഒരു ഭാഗമായിട്ട് മത്സരക്കാർ. അവർ ദൈവം മരുഭൂമിയിൽ അവരുടെ ജീവൻ പട്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാലോ മറ്റുള്ളവർക്ക് എന്ത് ചെയ്തു? ദൈവം നിരന്തരമായി ദൈവം ദയ ദയ കാണിക്കുകയാണ്. അവർക്ക് അനുഗ്രഹത്തിന് അനുഭവത്തിന് വേണ്ടിയുള്ള ഓരോ പ്രബോധനങ്ങളും എല്ലാം ദൈവം പകർന്നു നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രവാചകന്മാരെ തക്ക സമയത്ത് ദൈവം എഴുന്നേൽപ്പിക്കുന്നു. ഓരോരുത്തരെയും ദൈവം ഉയർത്തി എഴുന്നേൽപ്പിച്ച് അവരെ വഴി നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പകലിൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായ ഒരു മരുഭൂമിയിൽ കൂടെ വഴി നടത്തിയ ദൈവം നിരന്തരം ദൈവത്തിന്റെ സാന്നിധ്യമാണ് അവരോട് കൂടെ ഉണ്ടായിരുന്നത്. അത് ദൃശ്യമായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് ഇസ്രായേൽ ജനത്തിന്റെ പ്രത്യേകത. അവർക്ക് ഇന്നും ആ അനുഭവത്തിന്റെ ഇതിൽ നിൽക്കാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? പിതാക്കന്മാർ അനുഭവിച്ചു, കണ്ണുകൊണ്ട് കണ്ടതാണ്. അവരുടെ അവരുടെ സ്വന്തം നേത്രങ്ങൾ കൊണ്ട് കണ്ട്, അവരുടെ അധരം കൊണ്ട് രുചിച്ച്, അല്ലേ? ഇത് കണ്ണ് പുതിയ കർത്താവ് പറയും, ശിഷ്യന്മാരോട് കൂടെ അവർ അപ്പോസ്തലൻ എഴുതുമ്പോൾ പറയും, ഞങ്ങളുടെ കണ്ണുകൊണ്ട് കേട്ടതും കണ്ടതും തൊട്ടതുമായ ജീവന്റെ വചനം സംബന്ധിച്ചെന്ന് പറയും. പഴയ നിയമത്തിൽ ഇസ്രായേലിനും അത് തന്നെയാണ് ബന്ധം. ദൈവത്തിന്റെ ഓരോന്നും അവർ കാണുകയാണ്, അവർ കേൾക്കുകയാണ്, രുചിക്കുകയാണ്. മന്ന കഴിച്ചില്ല അവർക്ക്, അവർ മാറായിലെ മധുരം, കയ്പുള്ള വെള്ളത്തെ മധുരമാക്കി കൊടുത്തില്ല. എല്ലാം അവരുടെ ജീവിത അനുഭവങ്ങളാണ്. ആ അനുഭവത്തിന്റെ ആ ഉൾബലമുള്ളതുകൊണ്ടാണ്, ആഴമുള്ള ബലമുള്ളതുകൊണ്ട് ഇനി ഇസ്രായേൽ നിലനിൽക്കുകയാണ്. എത്ര മോശം ചേറിപ്പോയി, എന്തെല്ലാം ശത്രുക്കളും പ്രതികൂലങ്ങളും ഒക്കെ വന്നവരെ തകർത്ത് കളയാൻ മുടിഞ്ഞു പോയി എന്ന് പറയത്തക്കവണ്ണം ഭാഷ പോലും ഡെഡായി പോയി, ഹീബ്രു ഭാഷ പോലും ഡെഡായി പോയി. അവിടെ നിന്ന് ദൈവം ഇസ്രായേൽ ഉയർത്തിക്കൊണ്ടുവന്നു. ആ ദൈവത്തിന്റെ അത്ഭുതകരമാണ്. അത് കണ്ടിട്ട് നമുക്ക് അത് കണ്ടാൽ അത് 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 ഒരു ഒരു വ്യക്തി ദൈവം ദൈവത്തെ അറിയാത്തൊരു വ്യക്തി അവരുടെ ചരിത്രം ഒന്ന് പഠിച്ചാൽ തന്നെ ദൈവത്തോട് മനസ്സിലാക്കാനായിട്ട് പറ്റും, ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് പറ്റും. ദൈവത്തിന്റെ ചരിത്രത്തിൽ കൂടെ ദൈവത്തിന്റെ കരങ്ങൾ ദൈവം എങ്ങനെ വഴി നടത്തിക്കൊണ്ടുവന്നു എന്നുള്ളത് അതൊക്കെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് ഇടവരുത്തട്ടെ. ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ദൈവത്തിന്റെ ദയ വലിയത് നമുക്ക് തിരിച്ചറിയാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തോത്രം ചെയ്യുന്നു. ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവന്നവിടെ ദൈവനായ സ്തുതി. മേലാലെ ഞങ്ങളെ നടത്തുവാനുള്ള ശക്തനാണല്ലോ. ഇസ്രായേലിനെ മരുഭൂമിയിൽ കൂടെ നടത്തിക്കൊണ്ടുവന്ന ദൈവം, ചെങ്കടലിനെ വിഭാഗിച്ച ദൈവം, ഇന്നും കർത്താവെ അതിന് സദൃശ്യമായ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം അതിജീവിക്കാൻ അവിടുത്തെ ബലമുള്ള കരം എന്നും ഞങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ ആണിപ്പുള്ള കരങ്ങളിലെല്ലാം ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവെ. അസാധ്യങ്ങൾ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാറ്റിൽ കൂടിയും തിരുനാമം മഹത്വപ്പെടുത്തത്തക്കവണ്ണം നിന്റെ അത്ഭുതകാരുണ്യം ഞങ്ങളുടെ മേൽ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ദയയ്ക്കായി, നിരന്തരമായ ദയയ്ക്കായി, നിത്യദയയ്ക്കായി, നിത്യസ്നേഹത്തിനായി, അളവില്ലാത്ത സ്നേഹത്തിനായി, മഹാസ്നേഹത്തിനായി, എല്ലാറ്റിനായി സ്തോത്രം. ആ ക്രൂശിൽ തൻ്റെ രക്തം ചിന്തി ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയ പുത്രന്റെ നാമത്തിൽ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണം സ്വർഗീയ പിതാവാം ദൈവമേ. ആമേൻ, ആമേൻ.
അരികിലായണയാൻ യും.